ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നേ ഞാനൊരു യാത്രയൊക്കെ പോയിട്ട് വന്നപ്പോൾ നമ്മുടെ വീടും പരിസരമൊക്കെ അലങ്കോലായിട്ട് കിടക്കുക കേട്ടോ. അപ്പം നമ്മുടെ എന്ത് പറയാനാണ്, മുറ്റം തൂത്തിട്ടാവാം ഇന്നൊരു കുഞ്ഞ് റെസിപ്പി ആയിട്ടാണ് നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നത്. അപ്പോൾ പിന്നെ മുറ്റമൊക്കെ തൂത്ത് നമുക്ക് അടുക്കളയിലോട്ട് കയറാം കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ ബിൻ വ്ളോഗിലൂടെ നിങ്ങളെ എല്ലാവരെയും ഇന്ന് ഞാൻ കിച്ചണിലോട്ട് ക്ഷണിക്കുകയാണ്. കൂടെ വന്നോളൂ കേട്ടോ. അപ്പം ഞാൻ ആദ്യം മുറ്റം ഒന്ന് തൂക്കട്ടെ, തൂത്തിട്ട് നമുക്ക് കിച്ചണിലോട്ട് പോകാം കേട്ടോ. അപ്പൊ എന്തായാലും ദേ രാവിലെ പോയ പോക്കിൽ ഇത്രയും പാത്രം കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറേ പാത്രം കഴുകാനായിട്ടുണ്ട്. അപ്പൊ ഞാനിതാ ആദ്യം പാത്രത്തില് പാത്രം കഴുകലിൽ നിന്നാവാൻ തുടക്കം കേട്ടോ. പെട്ടെന്ന് പാത്രം കഴുകിയെടുക്കാവേ. കഴുകിയ ശേഷം കഞ്ഞിക്കിടണം. അങ്ങനെ കുഞ്ഞു എന്ത് പറയാനാണ്, നമ്മളെപ്പോഴും മലയും കുന്നും പുഴയും ഒക്കെ അല്ലേ കയറുന്നത്. അപ്പൊ ഇന്ന് വീട്ടിലൊരു കുഞ്ഞു വിശേഷം ആയിക്കോട്ടെ എന്ന് കരുതി കേട്ടോ. അടുത്ത് വെറൈറ്റി സ്ഥലങ്ങൾ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സ്ഥലമാണ്. ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇതുവരെയും കൊണ്ടുവന്നിട്ടുള്ള സ്ഥലങ്ങൾ ഏതെങ്കിലും മോശമായിട്ടുണ്ടോ? എല്ലാം അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് അല്ലേ? നല്ല വെറൈറ്റി ആയിട്ടുള്ള, അത് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടത്തോടു കൂടെ തന്നെയാണ് ഞാനും അവിടെ പോയി സ്ഥലങ്ങൾ കാണുന്നത്. അത് നിങ്ങളിൽ ഷെയർ ചെയ്യുന്നത്. എന്തായാലും ഇത്രയും പാത്രം ഒന്ന് ഞാൻ കഴുകിയെടുക്കട്ടെ. ഞാനേ ഒത്തിരി വർഷം എന്ത് പറയാനാണ്, പുറലോകം അധികം കണ്ടിട്ടില്ല കേട്ടോ. ഒരിടത്തും അങ്ങനെ പോയിട്ടില്ല. എനിക്ക് ഇപ്പോഴാണ് ഇങ്ങനൊരു അവസരം എനിക്ക് കിട്ടിയത്. അപ്പം ഒത്തിരി സ്ഥലങ്ങൾ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. നല്ല കറങ്ങി നടക്കണം, അടിച്ചു പൊളിക്കണം, ലൈഫ് ഒന്നേ ഉള്ളൂ. വീണ്ടും പറഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ കഞ്ഞിക്കിടാനായിട്ട് എല്ലാ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. കഞ്ഞിക്കിടാനായിട്ട് പോവുകയാണ് കേട്ടോ. അതാ കഞ്ഞിക്ക് വെള്ളം വെള്ളം വച്ചിട്ടുണ്ട്. നല്ല തീയുണ്ട്. അപ്പം നല്ല വിറകായതുകൊണ്ട് പെട്ടെന്ന് അപ്പം വെള്ളം ഒന്ന് തിളക്കട്ടെ. റേഷൻ അരി ചോറാണ് കേട്ടോ. റേഷൻ അരി ചോറ് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? കഥക്ക് പെട്ടെന്ന് പെട്ടെന്ന് അടഞ്ഞു പോകും. അപ്പൊ റേഷൻ അരി ചോറ് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എന്ത് പറയാനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങി പോകും അല്ലേ? അപ്പൊ പെട്ടെന്ന് തട്ടിക്കൂട്ടൽ പരിപാടിക്കും പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു സാധനമാണ് റേഷൻ അരി. വെള്ളം എന്തായാലും തിളക്കട്ടെ. ഞാനത് ചമ്മന്തി അരയ്ക്കാനായിട്ട് പോവുകയാണ്. തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കൊരു ചമ്മന്തി അരയ്ക്കാം. അപ്പം അപ്പൊ പിന്നെ ഞാൻ കുടിക്കാനായിട്ട് തേങ്ങ വെള്ളം എടുത്തപ്പോ എൻ്റെ എന്താ പറയുക ക്യാമറാമാന് തേങ്ങ വെള്ളം വേണമെന്നാണ് പറയുന്നത്. അപ്പൊ ഇപ്രാവശ്യത്തെ തേങ്ങ വെള്ളം പുള്ളിക്ക് കൊടുക്കുകയാണ്. കുടിച്ചോ കുടിച്ചോ.
അതെ, അപ്പം പിന്നെ കുറച്ച് അരി മതി കേട്ടോ. അത്ര ഇത്ര മതി ഞങ്ങൾക്ക് വൈകുന്നേരത്തേക്കുള്ള ചോറിനാണ്. എന്തായാലും ഞങ്ങൾ അംഗങ്ങളും കുറവാണ്. അപ്പം ഞാൻ എന്തായാലും ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. നന്നായി കഴുകിയിട്ട് അടുപ്പത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നിമിഷ നേരം കൊണ്ട് വെന്ത് കിട്ടും. എനിക്കൊന്ന് പറയാനുള്ളത്, റേഷൻ അരി ചോറ് കഴിച്ചിട്ടില്ലാത്തവരായിട്ട് ആരും കാണത്തില്ല എന്ന് തന്നെയാണ്. ഒരിക്കലെങ്കിലും കഴിച്ചിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? ഇല്ല അല്ലേ എന്നാണ് എൻ്റെ ഒരു അറിവിൽ. എന്തായാലും ചോറിന് ഞാനത് അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. അതവിടെ പാകത്തിന് വെന്ത് കിട്ടിക്കോളും. ഒരു പത്ത് മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇതേ ചമ്മന്തി അരയ്ക്കാനായിട്ട് ഞാൻ മുളകും അതിനെന്ത് പപ്പട കുത്തിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ കനലിൽ ഇട്ട്, ഈ തീ കനലിലിട്ട് തന്നെ മുളക് ചുട്ടെടുക്കാം. എനിക്ക് ചുട്ട മുളക് ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും ഞാനിതാ മുളകൊക്കെ ചുട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചമ്മന്തിക്കുള്ള തട്ടിക്കൂട്ടൽ പരിപാടി തുടങ്ങിയാലോ?
അപ്പൊ നമുക്ക് ചമ്മന്തി അരക്കാം കേട്ടോ. മുളക് ചുട്ടരച്ച ചമ്മന്തി ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ചമ്മന്തിയും ചോറും എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ വീണ്ടും പറയണം, കമന്റ് ബോക്സിൽ പറഞ്ഞേക്കണേ കേട്ടോ. അപ്പൊ ഞാനിത് എന്തായാലും അമ്മി അരച്ച്, അമ്മ സോറി സോറി ഞാനെന്തായാലും അമ്മി കഴുകി അരയ്ക്കാൻ പോണം. അല്പം ടെൻഷനുണ്ട് കേട്ടോ. നമ്മുടെ എന്താ പറയുക ക്യാമറയ്ക്കൊക്കെ അല്പം മിസ്റ്റേക്കൊക്കെ വന്നിട്ടുണ്ട്. ചുട്ട മുളക് കേട്ടോ. അപ്പൊ ചുട്ട മുളകും എങ്ങനെ പഞ്ചവർണ്ണത്തിന്റെ അര ഇഷ്ടമായോ? പെട്ടെന്ന് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഞാനതാ ചമ്മന്തിക്ക് മുളക് അരച്ചിട്ടുണ്ട്. അടുത്ത് തേങ്ങ അരയ്ക്കാൻ പോവുകയാണേ. ദേ ചമ്മന്തിക്ക് വേണ്ടുന്ന നല്ല ചെറിയ ഉള്ളി ചാച്ചു കൊടുക്കാം. ഒരു കഷ്ണം പുളിയാന്നേ. ആവശ്യത്തിന് ഉപ്പ്. ഏ കണ്ടോ, ഇതെല്ലാം കൂടെ നമുക്കിനി ചമ്മന്തി ഉരുട്ടിയെടുക്കാം. ദേ കണ്ടോ, അപ്പൊ ഞാനെന്തായാലും ഉപ്പ് നോക്കിയിട്ടില്ല കേട്ടോ. ഞാനതാ ഉപ്പ് നോക്കാൻ പോവുകയാണേ. ദേ സൂപ്പറായിട്ടുണ്ട് കേട്ടോ, കറക്റ്റായിട്ടുണ്ട്. ഉപ്പും എല്ലാം പാകത്തിന് എരിയും പുളിയും ഒക്കെ ആയിട്ട് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ചോറും കൂടെ റെഡി ആയാൽ മതി. അപ്പൊ പിന്നെ ഞാൻ ടെറസിന്റെ മുകളിൽ പേരയ്ക്ക അടക്കാൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേരയ്ക്ക പഴുത്ത് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ അടക്കാനായിട്ട് പോവുകയാണ്. ദേ പേരക്കയുടെ ബെനിഫിറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലേ. ദേ കണ്ടോ, നല്ല സൂപ്പർ മധുരം കേട്ടോ. ദേ കണ്ടോ, ഇത്രയും പേരയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇതിന് കുറേ നിൽക്കുന്നു കേട്ടോ, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കുറേ ഉണ്ട് നമുക്ക്. ഇപ്പം കണ്ടോ, പേരയ്ക്ക ഒരുപാട് കായ്ക്കുന്ന ഒരു പേരയാണ് കേട്ടോ. ഇതിൽ ഒരുപാട് കായ്ക്കും, എപ്പോഴും കായ്ക്കും. ഒത്തിരി പേരയ്ക്കൊക്കെ എപ്പോഴും കിട്ടുന്ന ഒരു പേരയാണേ. കണ്ടോ, ഒരുപാട് നിൽക്കുന്നത് കണ്ടോ. എന്തായാലും ദേ നല്ല റേഷൻ അരി ചോറും നല്ല ചമ്മന്തി ഒരു മുട്ടയും കൂടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്കിഷ്ടമാണ് റേഷൻ അരി ചോറും ചമ്മന്തിയും. നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. പഴയ കാലം ഒരു നൊസ്റ്റോളജി കേട്ടോ. ഇതേ കണ്ടോ, നല്ല പൂ പോലത്തെ റേഷൻ അരിയാണ്. എന്തായാലും ഞാൻ കഴിക്കാൻ പോവുകയാണ്. കൂടെ നിങ്ങളെ ക്ഷണിക്കുകയാണ്. കൂടെ വന്നോളാം കേട്ടോ കഴിക്കാനായിട്ട്. ഞാൻ കഴിച്ചിട്ട് ഞാൻ തന്നെ അഭിപ്രായം പറയുന്നതായിരിക്കും കേട്ടോ. ഞാൻ വേറെ കറികളൊന്നും വെച്ചിട്ടില്ല. അപ്പം നമുക്കിതൊക്കെ മതി ഇപ്പം. വേറെ ഒന്നും വേണ്ട കേട്ടോ. അസാധ്യ ടേസ്റ്റ് ചമ്മന്തിക്ക്. നമ്മൾ ചമ്മന്തിയും ചോറും ഒരു വല്ലാത്ത ടേസ്റ്റ് തന്നെയാണ് അല്ലേ. ഇതേ ആ സൂപ്പർ ടേസ്റ്റാണെന്നേ. പണ്ട് കുട്ടിക്കാലത്ത് സ്കൂളുകളിൽ നമ്മൾ ചോറും ചമ്മന്തി മുട്ട പൊരിച്ചു കൊണ്ടുപോകണം, ആ ഒരു ഓർമ്മ എനിക്ക് വന്നു കേട്ടോ. ചൂട് കഞ്ഞിവെള്ളം.
അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് അടിപൊളി സ്ഥലങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ പിന്നെ ഓക്കെ, പിന്നെ കാണാം കേട്ടോ.